ഇപ്പം നമ്മൾ നിൽക്കുന്നത് കല്ലറ പഞ്ചായത്തിലെ 11, 12 വാർഡുകൾ ഉൾപ്പെടുന്ന ആനിച്ചാങ്കുഴി പാടശേഖരത്തിലെ കർഷകരോടൊപ്പമാണ്. അപ്പോൾ നമ്മൾ കണ്ടു അവിടെ കുറേ നെല്ലുകൾ കൂട്ടിയിട്ടിരിക്കുന്നു, എടുക്കുന്നില്ല. അപ്പം എന്താണ് അവരുടെ പ്രശ്നം, അതെന്താണ് എടുക്കാത്തത് എന്നുള്ളത് നമുക്ക് അവരോട് ചോദിച്ചറിയാം. ശരിക്കും എന്താണ് നെല്ലിങ്ങനെ എടുക്കാതെ കിടക്കാനുള്ളൊരു കാരണം?
അവർ ഞങ്ങൾ ഒരു കിൻഡൽ 10 കിലോ കുറച്ചാണ് ഇവർ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. താര വേണം. ഞങ്ങളത് കഴിയുന്നത് കുറച്ച് പറഞ്ഞിട്ട് ഇവർ സമ്മതിക്കത്തില്ല. അവരിപ്പോൾ പറയുന്ന 7, ഞങ്ങളൊരു 5 പറഞ്ഞാൽ കൊടുക്കാമെന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്നിട്ടും അവർ ഇതുവരെ ഒന്നിനും കാര്യമില്ല. ഞങ്ങൾ ആ പാടെ നെല്ല് ഇന്ന് 12 ദിവസമായി കൃഷി ചെയ്തിട്ട്, എല്ലാവരും അല്ല കൊയ്ത്ത് കഴിഞ്ഞിട്ട് ഇതുവരെ എടുക്കാനായിട്ട് അതിൻ്റെ അധികാരികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒന്നിനും ആരും ഒരു സഹകരണം ഇതൊന്നും ഉണ്ടാകുന്നില്ല. അതിനൊരു നല്ല കാലാവസ്ഥയാണ്. ഇന്നലെയാണ് മഴ പെയ്ത്, ഇന്നും നല്ല മഴക്കാറാണ്. അതിനൊരു നല്ലൊരു സാഹചര്യം ഞങ്ങൾക്ക് എല്ലാവരും ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഒരുക്കി തന്നെ ഈ നല്ല എങ്ങനെയെങ്കിലും കയറിപ്പോകണം.
ഇപ്പം നമ്മൾ മില്ലുകാരാണോ ഇതിനൊരു തടസ്സമായിട്ട് നിൽക്കുന്നത്?
മില്ലുകാർ തന്നെ, മില്ലുകാരാണ് ഇതിന് തടസ്സം നിൽക്കുന്നത്. അവർക്ക് താര കൂട്ടി കൊടുക്കണം.
ഞങ്ങൾ സാധാരണ
അത് ഈ താര കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടാനില്ല. ഇതെല്ലാം കടവും വിലയും മേടിച്ച് ചെയ്ത പാവപ്പെട്ട കൃഷിക്കാരാണ്. പാട്ടത്തിന് ചെയ്യുന്നവരാണ് ഭൂരിഭാഗം. അവരാകപ്പാടെ കഷ്ടത്തിലാണ്.
നമ്മൾ 3 കിൻറ്റൽ അല്ല 3 കിലോ താരയാണ് കൊടുക്കാറ്. ഇവർ ഇപ്പോൾ 10ഒക്കെ ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. ഇത്ര ഒന്നാമത് പുതിയതായിട്ടും കൃഷിക്കൊന്നും ആരും വരികയില്ല. ഇതുപോലെ പ്രശ്നങ്ങളാണ്. ഇതുപോലെ ഇത് ഇത്ര ദിവസമായി കിടക്കുന്നത്, ആരെങ്കിലും വരുമോ? ഈ സ്വർണ്ണവും പണയം അതെല്ലാം വെച്ച് ചെയ്തിട്ട് ഇങ്ങനെ. അതുകൊണ്ടാണ് കൃഷിക്കൊന്നും പുതിയതായിട്ട് ആരും വരാത്തത്. ഇതിപ്പോൾ ഞങ്ങളുടെ ഇതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമതെ ഇതിനൊന്നും ആളില്ല, പറിച്ചു നടാനോ ഇതിനൊന്നും. അതുകൊണ്ട് കുറച്ച് നാൾ കഴിഞ്ഞ് ഇതൊക്കെ നിന്ന് പോകും. ഇതിപ്പോൾ തന്നെ ഞങ്ങൾ പലരും അടുത്ത പ്രാവശ്യം പോലും നിർത്താനുള്ള പരിപാടിയാണ്.
നമ്മൾ കൃഷി ഓഫീസറിനോട് വല്ലതും സംസാരിച്ചായിരുന്നോ?
കൃഷി ഓഫീസർ ഇന്ന് അവധി ഏതാണ്ട് പുള്ളിക്കാരത്തിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
നമ്മൾ ഇതല്ലാതെ കൃഷി ഓഫീസർ അല്ലാതെ നമ്മൾ കൃഷി വകുപ്പ് മന്ത്രിയായിട്ട് ഇടപെട്ടിരുന്നോ?
മന്ത്രിയായിട്ടല്ല, നമ്മൾ പാടി
അങ്ങനെ നമ്മൾ ഇടപെട്ട് പോകുന്നു.
ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ അതോറിറ്റി എന്ന് പറഞ്ഞാൽ അവരാണ്. നേരിട്ട് നമുക്ക് മന്ത്രിയായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വകുപ്പുകളായിട്ടോ നമുക്ക് ബന്ധപ്പെടാനായിട്ട് പറ്റിയില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ കൃഷി ഓഫീസറെ അറിയിക്കുന്നു, അല്ലെങ്കിൽ പാടി ഓഫീസറെ അറിയിക്കുന്നു. പാടി ഓഫീസറായിട്ട് ബന്ധപ്പെട്ട് അവരാണ് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഇന്ന് 2 വട്ടം നമ്മുടെ പാടത്തിൻ്റെ സെക്രട്ടറി 2 വട്ടം അവരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ടിപ്പോൾ അവരൊരു തീരുമാനമായിട്ടില്ല ഇതുവരെ. ഇപ്പോഴവർ പറഞ്ഞ ആ 10 എന്നുള്ളത് 7 ആക്കിയിട്ടുണ്ട്. അവർ ആദ്യം 10 കിലോ പറഞ്ഞാൽ ഇപ്പോൾ 7 കിലോ ആക്കി. ഇപ്പോൾ കർഷകർക്ക് ഈ 7 കിലോ വെച്ച് ഇത് നെല്ല് കൊടുത്തു കഴിഞ്ഞാൽ കർഷകർക്ക് പിന്നെ എന്നാ മിച്ചമുള്ളത്? 100 കിലോയെ 7 കിലോ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ എത്രയുണ്ടെന്ന് കണക്ക് കൂട്ടി നോക്കണം. സാധാരണ കൂടി വന്നു കഴിഞ്ഞാൽ 16 17 ക്വിൻ്റൽ കൂടുതൽ ഇപ്പോൾ ഈ കൃഷിക്ക് നമുക്ക് കിട്ടുന്നില്ല ഒരു ഏക്കറിന്. അപ്പോൾ അതിനകത്ത് ഒരു 20 ക്വിൻ്റൽ അല്ലെങ്കിൽ 15 ക്വിൻ്റൽ ഒരു കർഷകൻ ഒരു ഏക്കറിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ കണക്കൂട്ടി നോക്കി ഒരു 7 കിലോ വെച്ച് 15 ക്വിൻ്റൽ പോകുമ്പോഴത്തേനും നെല്ല് അങ്ങനെ പോവുകയാണ്. ഒരു കിൻഡൽ നെല്ല് പോവുകയാണ്. ആ ഒരു കിൻഡൽ നെല്ല് പോകുമ്പോഴത്തേനും കർഷകർക്ക് പിന്നെ അതിനകത്ത് എന്താ മെച്ചമുള്ളത്? കർഷകരാരും ഇത് നമ്മളിതിനകത്ത് വളരെ സാമ്പത്തികമുള്ളവരോ അല്ലെങ്കിൽ ഈ കണക്കാരായിട്ടുള്ളവരും വന്ന് സാധാരണ കർഷകരാണ്, എല്ലാവരും സാധാരണക്കാരാണ്. കൂടുതലും ഇപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ കൂടുതലും ഇതിനകത്ത് പാട്ടത്തിനെടുത്താണ് കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉടമകളൊന്നും അങ്ങനെ അവർക്ക് പാട്ടം കാശ് ഇത് കഴിയുമ്പോഴും പാട്ടക്കാശ് കൊടുക്കണം. പിന്നെ അത് കൊയ്ത്തുകൂലി
ചുമട്ടുകൂലി ഒരു കിൻഡൽ
ഒരേക്കർ കൊയ്യണതിന് 2000 രൂപയാണ്, 2200 രൂപ മണിക്കൂർ, സോറി മണിക്കൂർ 2200 രൂപയാണ് ഒരു മണിക്കൂർ പാടം കൊയ്യണതിന് 2200 രൂപ.
മണിക്കൂറിന്
ഇനി ആ നെല്ല് അവിടുന്ന് നമ്മൾ ചാക്കി കെട്ടി വണ്ടി ലോഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ 120 രൂപയാണ്.
120
വാരുകൂലി 38 രൂപ ഒരു കിന്റലിന്.
വാരുകൂലി 38 രൂപ. ഇതൊക്കെയാണ് കർഷകരുടെ അവസ്ഥ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് കർഷകർക്ക് എന്ത് മിച്ചം കിട്ടും എന്നുള്ളത് ഈ ആലോചിക്കുക. നമ്മൾ വേറൊന്നും നമ്മൾ പറയണത് ഇവർ കണക്ക് കൂട്ടിയിട്ട് പറഞ്ഞാൽ മതി. നമുക്കിപ്പോൾ ഇത് നെല്ലെങ്ങനെ ഇതിപ്പോൾ നഷ്ടം സഹിച്ചാലും നമ്മൾ എങ്ങനെയെങ്കിലും ഈ നെല്ലൊന്ന് കയറി പോകണം. കാരണം കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്.
മഴ
കാലാവസ്ഥ
ഇന്ന് രാവിലെ മഴ ചാറി.
മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നെല്ല് എടുക്കുകയോ ഇല്ല ഇവർ. പിന്നെ ഇവർ പറയണ അവർ പറയണത് അറിയാം.
ധാര കഴിഞ്ഞാൽ അതിനും
അതുകൊണ്ട് എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ഇത് ഇവിടുന്ന് നെല്ല് എടുത്ത് കർഷകരെ സഹായിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ.
അപ്പൊ ഈ 12 ദിവസമായിട്ടും ഇവരുമായിട്ട് ഇടപെട്ടിട്ട് മറ്റാരെങ്കിലും ഇവിടെ വരുവോ അന്വേഷിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
പാടി ഓഫീസർ വന്നായിരുന്നു, കൃഷി ഓഫീസർ വന്നായിരുന്നു, എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം ഇന്നിപ്പോൾ വിളിച്ചപ്പോഴത്തേനും അവർ പറയണത് അവർ സമ്മതിക്കുന്നില്ല, 7 കുറച്ച് അവർക്ക് വേണ്ടെന്നാണ് പറയുന്നത്. അത് ആർക്കെങ്കിലും കൊടുത്തോളാം, നമ്മളാർക്ക് കൊടുക്കണേ?
ഓഫീസർമാരുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ളൊരു പ്രതികരണമാണല്ലേ വരുന്നത്?
അതെ അതെ.
അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു സപ്പോർട്ടൊന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണോ?
കിട്ടുന്നില്ല.
ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് കർഷകരുടെ അടുത്തോട്ട് ഒരു സപ്പോർട്ടും ഇല്ല. ഉദ്യോഗസ്ഥരാണെങ്കിൽ പോലും നിൽക്കുന്നത് മില്ലുകാരുടെ കൂടെ നിൽക്കുന്നത്. അവർക്ക് സപ്പോർട്ടായിട്ട് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കർഷകരുടെ കൂടെ ആരും നിൽക്കാറില്ല, നിൽക്കുന്നുമില്ല.
ഈ മില്ലുകാർ ഇത്രയും കൂടുതൽ പറയാനുള്ള കാരണം എന്താണെന്ന് എന്തേലും?
മില്ലുകാർക്ക് സർക്കാർ പൈസ കൊടുക്കാനുണ്ടെന്നുള്ളതാണ് അവർ പറയണത്. അതിൻ്റെ വിശദവിവരങ്ങൾ നമുക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റില്ല. സർക്കാർ പൈസ കൊടുക്കാനുള്ളത് കൊണ്ടാണെന്ന് മില്ലുകാർ പറയണത് നമ്മളോട്. നമുക്കതേ അറിയുള്ളൂ.
പാടി ഓഫീസർ എന്ന് പറയുന്നത് ശരിക്കും ഗവൺമെൻറ് നോമിനിയാണ്. പക്ഷേ കൃഷിക്കാർക്ക് വേണ്ടി നിൽക്കുന്ന പാടി ഓഫീസർ എപ്പോഴും മില്ലുകാർക്കും മില്ലുകാരുടെ ഏജന്റുമാർക്കും വേണ്ടിയിട്ട് മാത്രം നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പം കൈയാളുന്നത്. ഈ ഒരു അവസ്ഥ മാറിയെങ്കിൽ മാത്രമേ ഇവിടുത്തെ കൃഷി മുന്നോട്ട് പോവുകയും ഇവിടുത്തെ നെല്ല് കൃത്യമായിട്ട് ഏറ്റെടുക്കുകയും ചെയ്യുകയുള്ളൂ. പാടി ഓഫീസറും മില്ലിൻ്റെ ഏജൻറ്റും തമ്മിൽ ഒരു രഹസ്യ ബന്ധം ഇതിൽ നിലനിൽക്കുന്നുണ്ട്. ഇത് കൃഷിക്കാർക്ക് വേണ്ടിയിട്ട് പാടി ഓഫീസർ നിൽക്കുകയാണെങ്കിൽ ഇവിടുത്തെ നെല്ല് കൃത്യമായിട്ട് തന്നെ കയറിപ്പോവുകയും ചെയ്യും. ധാര രണ്ടോ മൂന്നോ കിലോ കിൻഡലിന് രണ്ടോ മൂന്നോ കിലോയ്ക്ക് തന്നെ കയറിപ്പോകാനുള്ള സാധ്യതയുണ്ട് താനും. അത്രയ്ക്ക് നല്ല നെല്ല, മോശം നെല്ലൊന്നുമല്ല. പൂവത്തേക്കിന് ഇത് അപ്പുറത്തെ പാടത്തെ നെല്ല് 2-3 കിലോയ്ക്കാണ് കയറിപ്പോയത്.
ഇതിപ്പോ ഇതുപോലെ മറ്റേതെങ്കിലും പാടശേഖരത്ത് ഇതുപോലെ കിടപ്പുണ്ടോ നെല്ല്?
ഇതാ ലാസ്റ്റ് വന്ന പാടം. അടുത്ത കാര്യമില്ല.
മുണ്ടാറുണ്ട്.
ഈ പാടത്തെ ലാസ്റ്റ് കൊയ്ത്ത് നല്ല നല്ല തെളിഞ്ഞ നെല്ലാണ്. യാതൊരു അറവലും ഇല്ല, ഒന്നുമില്ല. അതെടുക്കാൻ ആര് വന്ന് നോക്കിയാലും നെല്ല് നല്ല ഇതാണ്, തെളിമയുണ്ട്.
ഓഫീസർമാർ വന്ന് നമ്മളിതിൻ്റെ ഒരളവെടുത്ത് കൊയ്ത് അതിൻ്റെ ഇതെല്ലാം എടുത്തപ്പോൾ ഏക്കറിന് 25 കിൻഡൽ വെച്ച് ഉണ്ടെന്ന് അവർ എഴുതി പോയതാണ്. കൃഷി ഓഫീസർ വന്ന് എഴുതി പോയതാണ് ഒരേക്കറിന് 25 കിൻഡൽ വെച്ച് ഉള്ള രീതി. എന്നിട്ട് പോലും അവർ നെല്ലെടുക്കാതെ അവർ ബന്ധപ്പെടുന്നില്ല. നമ്മളെന്നാ ചെയ്യുന്നു?
നിങ്ങൾ ഇതിനോടനുബന്ധിച്ച് ഈ 12 ദിവസത്തിനിടയ്ക്ക് മറ്റെന്തെങ്കിലും പ്രതിഷേധങ്ങളോ എല്ലാവരും കർഷകർ കൂടി എന്തെങ്കിലും നടത്തിയിരുന്നോ?
ഞങ്ങളിവിടെ വന്ന് എന്നും വന്ന് കൂടും. അപ്പോൾ അവർ എല്ലാം അവർ വിളിക്കാൻ ഇന്ന് വരും നാളെ വരും എന്നും പറഞ്ഞ് ഇപ്പോൾ 6-7 ദിവസമായി ഞങ്ങളായിട്ട് ഈ കളിപ്പീര് തുടങ്ങിയിട്ട്.
രാവിലെ വന്നപ്പം മഴയുണ്ട്. അപ്പം ഈ വെള്ളം പിന്നെ സൈഡിൽ കൂടി വെള്ളം ഒഴുകുന്നിടത്താണ് നെല്ല് കിടക്കണം, കണ്ടത്തിൽ കിടക്കുക. ഇതൊരു നിവർത്തിയില്ല. മഴ പെയ്യുന്ന മുഴുവൻ പോകും, നാശാകും. അതിപ്പോൾ ആളെ നിർത്തി ചുമന്ന് കയറ്റുക റോഡിലേക്ക്. എത്ര കൂലിച്ചെലവാകുന്നറിയോ? ഇനി അവിടുന്ന് ലോഡിങ് ആൻഡ് അൺലോഡിങ്ങുകാർക്ക് കൊടുക്കണം. ഇത് ഭീമമായ നഷ്ടമാണ് വരുന്നത്. കൃഷിക്കാരെല്ലാം സ്വർണം പണയം വെച്ചും പലിശയ്ക്കെടുത്തുമാണ് ഇത് ചെയ്യണത്. അത് കൃഷി ഓഫീസർ ഇന്നലെ 4 പ്രാവശ്യം വിളിച്ചു, അവരെടുത്തിട്ടേ ഇല്ല. ഈ 8 ദിവസമായിട്ട് ഞാൻ ഈ പാടത്ത് തന്നെ രാവിലെ വരും, 6 മണിക്കാണ് പോകുന്നത്. ഇതിന് വല്ല തീരുമാനം ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടി. ഇതുവരെ ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ല.
നമ്മൾ കൃഷി ഓഫീസറിനെ നേരിട്ട് പോയി കാണാൻ ശ്രമിച്ചായിരുന്നോ?
ഇവിടെ വന്ന് ഈ നെല്ലൊക്കെ എടുത്ത് നമ്മളൊരു കൊയറെടുത്ത് അളന്ന് ഇത് തൂക്കമൊക്കെ എടുത്ത് നല്ല നല്ല ഇതൊക്കെ പറഞ്ഞ് പോയതാണ്. എന്നിട്ട് ആളെ വിട്ടേക്കാന്ന് പറഞ്ഞിട്ട് ഇന്ന് 3 ദിവസം കഴിഞ്ഞിട്ട് ആ വാടി ഓഫീസറെ വിട്ടേക്കാന്ന് പറഞ്ഞിട്ട് എത്രാം പക്കം ദിവസം വന്നേ? അഞ്ചാം പക്കം വന്നു. എന്നിട്ട് 2 ദിവസം അന്ന് ഇടയ്ക്കൊരു അവധി വന്നിട്ട് കൃഷി പാടി ഓഫീസർ വന്ന് വെച്ച് ആളെ വിട്ടേക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ പിന്നെ വന്നിട്ട് പോലുമില്ല. എന്നിട്ടാണ് ഈ 10 താര ചോദിച്ചിരിക്കുന്നത്. 7ആണ് എടുക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ 5-ൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നു.
ഇപ്പോൾ നിലവിൽ നമ്മളെ കൃഷിയെ സംരക്ഷിച്ച് നിർത്തേണ്ട ഒരുപാട് കാര്യങ്ങൾ സർക്കാർ തലത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സർക്കാർ ആവിഷ്കരിക്കുന്ന പദ്ധതികൾ അതിൻ്റെ വേണ്ടുന്ന രീതിയിൽ അത് നമ്മുടെ ജനങ്ങളിലോട്ട് എത്തിച്ചേരുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. അവർ പോളിസി ഇറക്കുന്നു, പക്ഷേ ഇതിൻ്റെ ഇടനിലക്കാരായി നിൽക്കുന്ന ആളുകളുടെ ഒരു പിടിപ്പുകേടോ അല്ലെങ്കിൽ അവരുടെ ഇപ്പോൾ ആദ്യം സംസാരിച്ച പോലെ മറ്റുള്ളവരോട് സഹകരിച്ച് നിൽക്കുന്നതോ, അപ്പോൾ ആ നിലപാട് കൊണ്ട് പലപ്പോഴും ഇത് ജനങ്ങളിലോട്ട് കർഷകർക്ക് അതിൻ്റെ ഒരു പ്രയോജനം പലപ്പോഴും ലഭിക്കുന്നില്ല എന്നാണ് നമ്മൾ ഈ കൃഷി അനുബന്ധമായിട്ട് നിൽക്കുമ്പോൾ മനസ്സിലാക്കുന്ന കാര്യം. അതായത് സർക്കാർ അനുവദിച്ചിട്ടുള്ള അംഗീകരിച്ചിട്ടുള്ള ആ ഒരു കിൻഡലിന് 3 കിലോ ധാര എന്നുള്ള കാര്യം പലപ്പോഴും ഇതുപോലെ സമയം വരുമ്പോൾ പല തർക്കത്തിനും ഇടവരുന്നതും കൂടിയ ധാരയ്ക്ക് പോകുന്ന ഒരവസ്ഥയാണ് വരുന്നത്. അപ്പോൾ കർഷകരുടെ അവസ്ഥ മനസ്സിലാക്കി നിൽക്കാൻ പറ്റുന്ന ഓഫീസർമാരും ഇടനിലക്കാരും മറ്റും ഇതിൽ വന്നാൽ മാത്രമേ സർക്കാർ കൊണ്ടുവരുന്ന കാര്യങ്ങളിൽ അതിന് വേണ്ട വിധത്തിലുള്ള ഒരു വിജയം ഉണ്ടാവുകയുള്ളൂ.
പാടശേഖരത്തിൻ്റെ പ്രസിഡൻ്റാണ് ഞാൻ. ഈ കൃഷി ഓഫീസർ നമുക്ക് വേണ്ട സഹായമൊക്കെ ചെയ്യുന്നുണ്ട്, വിളിച്ച് പറയുന്നുണ്ട്. ഇപ്പോഴും എന്നെ വിളിച്ചായിരുന്നു, വിളിച്ച് പറയുന്നുണ്ട്. പിന്നെ ഇത് പാടി ഓഫീസ് അവരാണ് ഇതിൻ്റെയൊക്കെ ഇത് ചെയ്യാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ മില്ലുകാർ ഏഴി കുറഞ്ഞ് സമ്മതിക്കുകയായിരുന്നു ഇങ്ങോട്ട് പറയുക. അവർക്കതിനോട് അവരോട് നെല്ല് മില്ലുകാരുമായിട്ട് പറഞ്ഞിട്ട് അവർ എടുക്കുകയായിരുന്നു അവർ പറഞ്ഞത്.
വേറെ മില്ലിന് കൊടുക്കാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു അവർ വന്നാലും ഇത് തന്നെയാണ് പറയുള്ളൂ, വേണ്ടെന്ന്. ഇതാണ് അവസ്ഥ ഇതിവിടെ ഇപ്പം.
ഓക്കെ, അപ്പൊ അവരുടെ ഭാഗത്തു നിന്നാണ് നമുക്ക് ശരിക്കും നമ്മളെ തഴഞ്ഞിടുന്നത് അല്ലേ?
അതെ അതെ അതെ. അവിടുന്ന് അവരാ തടയുന്നത് ഇപ്പം. അവർ ക്ഷണമായിട്ട് പറയുവാണെങ്കിൽ ഇത് എടുക്കൂന്നേ.
പാടി ഓഫീസർ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം അതിനകത്ത് തന്നെ ഒരു കാര്യം മനസ്സിലായില്ലേ, ഒരു മില്ലുകാരോട് ചോദിച്ച് വേറെ മില്ലുകാരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മറ്റുള്ള മില്ലുകാർ വന്നു കഴിഞ്ഞാൽ ഇത് തന്നെ പറയുള്ളൂ എന്ന് പറയുമ്പോഴത്തേനും അപ്പോൾ ഇവർ തമ്മിലുള്ള ഇത് ലിങ്ക് എന്നാന്നുള്ളത് നമുക്ക് മനസ്സിലായില്ലേ. അപ്പോൾ ഒരു കൂട്ടർ വന്നല്ല ഒരു മില്ലുകാർ വന്ന് അടുത്ത മില്ലുകാരോട് പറഞ്ഞു വിടുകയാണെങ്കിൽ അവർ ചിലപ്പം ധാരയ്ക്ക് ചില വ്യത്യാസം വരും. അപ്പോൾ അതന്നേരത്തിന് അവർക്കത് ഇവിടെ അന്നേരം ഇവർക്ക് എന്തെങ്കിലും ലിങ്കുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതവിടെ കുറവ് വരും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മറ്റുള്ള ആരെങ്കിലും പറഞ്ഞു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും എന്തെങ്കിലും ഒരു ചിലപ്പോൾ വ്യത്യാസം വന്നേനെ. പക്ഷേ അതവർ പറഞ്ഞു വിടുന്നുമില്ല. വേറെ മില്ലുകാരെ, ഒരു മില്ലുകാരെ മാത്രമാണ് പറഞ്ഞു വിട്ടേക്കണത്.
അപ്പൊ ഇവര് തമ്മിൽ തന്നെ ഒരു കണക്ഷൻ ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും അത് നമ്മൾ ഒരു പ്രാവശ്യം ഈ ഇതിൻ്റെ അപ്പുറത്തെ പാടത്തിന് കഴിഞ്ഞ കൊല്ലത്തെ കൃഷിക്ക് പാടി ഓഫീസറുമായിട്ട് കർഷകരുമായിട്ട് ഭയങ്കര വഴക്കുണ്ടായതാണ്. അവർ കർഷകർക്ക് വേണ്ടിയല്ല സംസാരിക്കണത്, അവർ മില്ലുകാർക്ക് വേണ്ടിയാണ് സംസാരിക്കണത്. അവർ മില്ലുകാരുമായിട്ട് ഈ സംസാരിക്കണത് അവർക്ക് വേണ്ടി സംസാരിക്കുകയാണ്, കർഷകർക്ക് വേണ്ടിയല്ല സംസാരിക്കുന്നത്. ഇതിനകത്ത് അവർ വന്നു പറഞ്ഞാൽ ഇതിനകത്ത് പതിര് കൂടുതലുണ്ട്, നനവ് കൂടുതലുണ്ട്, ഇട കൂടുതലുണ്ട്. ഇത് കർഷകർക്കറിയാൻ പറ്റും നന്നായിട്ട്. ഇതെന്നൊക്കെ പറഞ്ഞാൽ നല്ല ഉണക്കം കൊണ്ട് നന്നായിട്ട് ഉണങ്ങി നല്ല നല്ല നെല്ലാണ്. എന്നിട്ടാണ് ഇവർ ഈ ഓരോരോ ഈ ഇല്ലാത്ത കാരണങ്ങൾ പറഞ്ഞ് കർഷകരെ ഇതുപോലെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് എന്തെങ്കിലും പോംവഴി പെട്ടെന്നുണ്ടാക്കിയില്ലെങ്കിൽ ഇനി ഇത് ഒരു കാര്യം മുമ്പോട്ട് ആരും കൃഷി ഉണ്ടാകില്ല. ഈ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇല്ല, കൃഷിയില്ല. മുമ്പോട്ട് ഇത് എന്തെങ്കിലും നടന്നു പോകണമെങ്കിൽ ഇതെങ്കിലും ഒന്ന് ചൊവ്വേന്നേരം അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഇതൊന്ന് കൊയ്തിടുന്ന നെല്ലെങ്കിലും എടുത്ത് കർഷകരെ സഹായിക്കാനായിട്ട് തയ്യാറാകണം, അത്രേ ഉള്ളൂ.
ഓക്കെ, ഇപ്പൊ നമ്മൾ കേട്ട് കഴിഞ്ഞു ഇതാണ് ഇവിടുത്തെ സ്ഥിതി. 12 ദിവസമായിട്ട് ഇവർ കൃഷി ചെയ്ത് കഴിഞ്ഞിട്ട് ഇവരുടെ നെല്ലെടുക്കാൻ വേണ്ടിയിട്ട് വരുന്നില്ല. ഈ കർഷകരെല്ലാം അവരുടെ അവസ്ഥ പറഞ്ഞു. സ്വർണം പണയം വെച്ചും ഒക്കെയാണ് അവർ ഈ കൃഷി ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിനുള്ള ഒരു അവർക്ക് വേണ്ട രീതിക്ക് മറ്റ് അധികാരികൾ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. മില്ലുകാരാണെങ്കിലും മില്ലുകാരോട് സഹകരിച്ച് നിൽക്കുകയാണ് സർക്കാരും എന്നുള്ള രീതിക്കാണ് ഇപ്പൊ ഇവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് കൃഷി ഓഫീസിൽ പോയി ഇന്ന് ധർണ ഇരിക്കാൻ വേണ്ടി വരെ തയ്യാറായി എന്നാണ്. അപ്പോൾ അത്രത്തോളം ഭീകരമായ ഒരു അവസ്ഥയാണ് ഇവിടെ നിൽക്കുന്നത്. കാര്യം കൃഷി ചെയ്തിട്ട് കിട്ടേണ്ട പൈസ അവർക്ക് കിട്ടുന്നില്ല. ഇത് മഴ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ ഈ നെല്ല് മുഴുവനും വെള്ളത്തിലാവും. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സർക്കാർ ഈ കഴിഞ്ഞിടയ്ക്ക് ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തി, നെല്ലിന് താങ്ങുവില കൂട്ടി കർഷകർക്ക് ഭയങ്കര ഉപകാരപ്പെടുന്ന പല പ്രഖ്യാപനങ്ങളും നടത്തി. പക്ഷേ ഇതാണ് കർഷകരുടെ യഥാർത്ഥ അവസ്ഥ. ഇപ്പോഴും അവർ കൃഷി ചെയ്തേക്കുന്ന നെല്ലെടുക്കാൻ പോലും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം. അപ്പോൾ ഇതാണ് ജനങ്ങളും അറിയേണ്ടത്.